പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ മുജാഹിദായിരുന്നു ചോദിച്ചു. ആളുകൾ ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി, എന്താ മുജാഹിദായി, എന്താ മുജാഹിദായി? ഞാൻ ഒറ്റ മറുപടി പറഞ്ഞാൽ, ഞാൻ മുജാഹിദായത് എന്റെ റബ്ബിനോട് നന്ദി കാണിക്കാൻ നന്ദി കാണിക്കാൻ വേണ്ടിയാണ്. എന്റെ റബ്ബിനോട് പറഞ്ഞൂട് നന്ദി കാണിക്കാൻ. എനിക്കെല്ലാം തന്ന റബ്ബ് മുഹീദ്ദീൻ ശൈഖിനെ തന്നിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എന്റെ എന്റെ ജീവനെ ജീവനേക്കാളും പുറത്ത് ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രവാചകൻ, ആ പ്രവാചകൻ എന്റെ സൃഷ്ടിപ്പിലോ എനിക്ക് ഉപജീവനം തരുന്നതിലോ എന്റെ രോഗം ശിഫയാക്കുന്നതിലോ എനിക്ക് രോഗം വരുന്നതിലോ എനിക്ക് പ്രയാസം വരുന്നതിലോ പ്രയാസം നീക്കുന്നതിലോ യാതൊരുവിധ ബന്ധവും ആ പ്രവാചകൻ എന്നോടില്ല. ഇങ്ങനെ ഒരാളും എനിക്ക് ബന്ധമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്തിനവരോട് സഹായം തേടണം? ഞാൻ എന്തിന് അവരോട് എന്റെ പ്രയാസം പറയണം? ഞാൻ എന്തിന് അവരുടെ ഖബറിന്റെ മുന്നിൽ പോയി സുജൂദിൽ കിടക്കണം? ഞാൻ എന്തിനവരോട് സങ്കടം പറഞ്ഞ് പാട്ട് പാടണം? നന്ദി കേടല്ലേ? ആ നന്ദി കേട് ചെയ്യാൻ ഞാനില്ല. എനിക്കെല്ലാം തന്ന എന്റെ റബ്ബിനോട് നന്ദി കാണിച്ചുകൊണ്ട് റബ്ബേ എന്ന് മാത്രം വിളിക്കാൻ കഴിയണം എനിക്ക്. ആ നന്ദി കാണിക്കാൻ എന്തായത്? അതിനാണ്. ഇത് തന്നെയാണ് ഉത്തരം എന്തിന് മുസ്ലിമായി എന്ന് ചോദിച്ചാല്.